ഹായ്, ഞാൻ Sudha Mazhamegham. ഇന്നിവിടെ എനിക്കൊരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ഈ വാഴക്കൂമ്പിന്റെ കറ കളയാൻ എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിത് പെട്ടെന്ന് തന്നെ ഒരു മിനിറ്റ് കൊണ്ട് നമുക്കതിന്റെ കറ കളഞ്ഞെടുക്കാം. നല്ല വൃത്തിയായിട്ട് വരികയും ചെയ്യും. അപ്പൊ ഞാനത് എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾക്ക് ആദ്യം ഈ വാഴക്കൂമ്പ് എല്ലാം ഒന്ന് പിന്നെ ഈ മേൽഭാഗത്ത് ആ പോളയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് അതിന് കറക്റ്റായിട്ടുള്ളത് വരുന്ന സമയത്ത് നമ്മൾക്കതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. ഇത്രയും കളഞ്ഞാൽ മതി. ഞാനിതൊന്ന് കഴുകിയെടുത്തോട്ടെ. അപ്പൊ ഞാൻ ഒരുപാട് പോളകളൊന്നും കളഞ്ഞിട്ടില്ല, ഇത്രയായിട്ട് മതിയാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു അഞ്ചോ ആറെണ്ണം കളഞ്ഞാൽ മതി. ഇനി നമ്മൾക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾക്കിത് കറ കളയാനോ അല്ലെങ്കിൽ അതിന്റെ തോരൻ വെക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സൗണ്ട് കേട്ടൂലേ? അത് കുക്കറിന്റെ പ്രഷർ പോയതാണ്. ഞാൻ അതൊന്ന് ഓഫാക്കിയിട്ട് വന്നോട്ടെ. ഇതിന് കറ കളയാനുള്ള നല്ലൊരു എളുപ്പ വഴിയുണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മൾക്ക് ഈ വാഴക്കൂമ്പ് തോരൻ വെക്കുമ്പോൾ നമ്മുടെ വായിലിട്ടാൽ അങ്ങനെ അലിഞ്ഞു പോകുന്നു നമ്മൾ വിചാരിക്കാൻ പാടില്ല. നമ്മൾക്കതൊരു എന്താ പറയുക, നല്ലോണം ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് നമ്മൾക്ക് സോഫ്റ്റായിട്ട് എന്തായാലും നമ്മുടെ മുരിങ്ങ അല്ലെങ്കിൽ ഈ വാഴക്കൂമ്പ് അതൊന്നും നമ്മൾക്ക് കിട്ടില്ല തോരൻ വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് പൊടിയായിട്ട് അരിഞ്ഞെടുത്തോട്ടെ. അതിന് ശേഷം ഞാൻ എങ്ങനെയാണ് കറ കളയുന്നത് കാണിച്ചു തരാം. അപ്പം നമ്മുടെ വാഴക്കൂമ്പൊക്കെ ഞാൻ വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ചോപ്പൊന്ന് കുറച്ച് ചോപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതിനെ എങ്ങനെയാണ് കറ കളയണമെന്നുള്ള ടിപ്സ് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തോട്ടെ. അപ്പം ഞാൻ വേറെ പാത്രത്തിലോട്ടൊന്നും മാറ്റിയില്ല. ഏതായാലും നമ്മുടെ ഈ മുറത്തിൽ തന്നെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ടല്ലോ. അപ്പം അതിലേക്ക് നമ്മൾക്ക് ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത്രയും മതി. അതിനുശേഷം നന്നായിട്ട് ഇങ്ങനെയൊന്ന് തിരുമ്മിയെടുക്കുക.
നമ്മൾക്ക് എണ്ണ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മിയിട്ട് ഒരു ഒരു മിനിറ്റ് നമ്മൾക്ക് ഇങ്ങനെ ഇരുന്നോട്ടെ. മിനിറ്റ് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വെച്ചല്ലോ, അതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. നമ്മൾക്ക് ഈ വാഴക്കൂമ്പ് നമ്മൾ പിന്നെ വാഴയിൽ നിന്ന് മുറിച്ചിട്ട് വന്നതും നമ്മളിങ്ങനെ കറയെടുക്കുകയാണ് എങ്കിൽ, മുറിച്ചിട്ട് കറയെടുക്കുകയാണ് എങ്കിൽ കൂടുതൽ കറയൊന്നും ഉണ്ടാവില്ല. നമ്മൾ രണ്ട് ദിവസമൊക്കെ വാടിയ ശേഷം എടുക്കുമ്പോഴാണ് ഒരുപാട് കറ അതിനുണ്ടാവുക. അപ്പോൾ ഇതാ നന്നായിട്ട് തിരുമ്പണ സമയത്ത് കണ്ടില്ലേ, കാണിച്ചു തരാം. ഈ കയ്യിൽ തന്നെ നമ്മൾക്കിങ്ങനെ നാര് വരും അതിൻ്റെ. ഇത് നോക്കൂ, കണ്ടില്ലേ? ഇതുപോലെ നമ്മൾക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് ആ വിരലിലൊക്കെ നമ്മുടെ ഈ കറ നാര് പോലെ വരും. ഉള്ളത് എന്തായാലും വൃത്തിയായിട്ട് അത് വരും. അത്രയും സിമ്പിളാണ് ഇത് എടുക്കാൻ. ഇതിൽ ഇത്രയും കറയേ ഉള്ളൂ. നമ്മൾ ഫ്രഷ് ആയത് കൊണ്ടാണ് കറ വളരെ കുറവായത്. അപ്പം നമ്മൾക്കിത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതിലിപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചത് കൊണ്ട് നമ്മൾക്കിതൊന്നും കഴുകി കളയേണ്ട ആവശ്യവുമില്ല. നമ്മൾക്ക് ഇങ്ങനെ തന്നെ പാചകം ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതിനും ഒരു ടിപ്സ് ഉണ്ട്, കാണിച്ചു തരാം. ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ വാഴക്കൂമ്പ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുക്കറിൽ വാഴക്കൂമ്പ് അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് കല്ലുപ്പ് അല്ലെങ്കിൽ പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി, വെള്ളം കുറച്ച്, ഒരു രണ്ടോ രണ്ട് സ്പൂണ് മതിയാവും. അത്രയും ഒഴിച്ച ശേഷം നമ്മൾക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾക്ക് കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് വിസിൽ വരുത്തിയ ശേഷം നമ്മൾക്ക് ഓഫാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, വാഴക്കൂമ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾക്കിനി ഇതൊന്ന് താളിപ്പൊക്കെ കൊട്ടി റെഡിയാക്കി എടുക്കാം. ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ട് ഒരു ഒരു സ്പൂണ് പോലും ഒഴിച്ചിട്ടില്ല എണ്ണ. കാരണം നമ്മൾ അതിൽ നന്നായിട്ട് കറ കളയാനായിട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ ഇച്ചിരി കടുക് പൊട്ടാനും നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ മാത്രം എണ്ണ എടുത്തിട്ടുള്ളൂ. അതൊന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള പച്ചമുളക്. ഇനി അടുത്തതായിട്ട് കുറച്ച് സവാള, കറിവേപ്പില.
ചെറുതായിട്ടൊന്ന് വാടി വന്നോട്ടെ. അപ്പൊ നമ്മുടെ സവാളയൊക്കെ പാകത്തിന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നാളികേരവും ഒന്ന് വാട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് വാഴക്കൂമ്പ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും അതിട്ടിട്ടാണല്ലോ നമ്മൾ വാഴക്കൂമ്പ് വേവിച്ചത്. എത്ര പെട്ടെന്നാണ് കണ്ടില്ലേ വാഴക്കൂമ്പ് തോരൻ റെഡിയാക്കാൻ പറ്റുന്നത്. ആ നാരെടുക്കേണ്ട ടിപ്സ് ഞാൻ പറഞ്ഞു തന്നല്ലോ. അപ്പൊ അതുപോലെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കൂട്ടോ, എളുപ്പമാണ്. അപ്പൊ നമ്മുടെ വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട് ഇതാ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. ഇവിടെ എല്ലാം സിമ്പിളാണ്.